ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Bethlehem TVയുടെ സൂം സോണിലേക്ക് വീണ്ടും പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. കഴിഞ്ഞ 2 വർഷത്തിലേറെ കാലമായിട്ട് സംസാര വിഷയമായിരുന്നു ഇസ്രായേൽ ഗാസ യുദ്ധത്തിൻ്റെ വാർത്തകൾ. വലിയൊരു കരാറിൽ കഴിഞ്ഞ ആഴ്ച എത്തുകയുണ്ടായി. അതിൽ പ്രകാരം അവശേഷിക്കുന്ന ജീവനുള്ള ബന്ധികളെ ഇസ്രായേലിന് കൈമാറിക്കൊണ്ട് ഹമാസ് ആ കരാറിന് അനുകൂലിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന ബന്ദികളെ തിരികെ നൽകാതെ അല്ലെങ്കിൽ നൽകുന്നതിൽ വീഴ്ച വരുത്തിക്കൊണ്ട് ഹമാസ് ഒപ്പിട്ടിരുന്ന ആ കരാറിൽ നിന്ന് വ്യതിചലിക്കുന്ന കാഴ്ചയും ലോകം കാണുവാൻ സാധിച്ചു. ഇപ്പോഴെന്താണ് ഇസ്രായേലിലെ അവസ്ഥ? ഗാസയിലെ അവസ്ഥ എന്താണ്? ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇസ്രായേലിൽ നടക്കും? ഒരു കരാറിലെത്തിയതിനു ശേഷം വെടിനിർത്തൽ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഗാസയിൽ സംഭവിക്കുകയുണ്ടായി. എന്തായാലും ഇസ്രായേലിലെ അല്ലെങ്കിൽ ഗാസയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചും അവിടുത്തെ ഏറ്റവും പുതിയ വാർത്തകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഇന്ന് ഇസ്രായേലിൽ നിന്നുള്ള സിനി ജോസഫാണ്. സ്വാഗതം സൂം സോണിലേക്ക്. എന്തായാലും ഈ ഒരു വിലപ്പെട്ട സമയം Bethlehem TVയിലെ പ്രേക്ഷകർക്ക് നൽകിയതിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. സിനി, എങ്ങനെയാണ് ഇപ്പോൾ ഇസ്രായേലിലെ സാഹചര്യം? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായി സമാധാനം ആഗ്രഹിക്കുന്നവരെല്ലാം സന്തോഷിച്ച ഒരു സമയമായിരുന്നു. ഒരു ശാശ്വതമായിട്ടുള്ളൊരു വെടിനിർത്തൽ കരാറ് ഇസ്രായേലും ഹമാസും തമ്മിൽ ഒപ്പുവെക്കുകയുണ്ടായി. ഇസ്രായേലും ഹമാസും തമ്മിൽ നേരിട്ട് ചെയ്തില്ലെങ്കിൽ കൂടി അതിന് നേതൃത്വം വഹിച്ചത് ട്രംപും മറ്റ് രാജ്യങ്ങളൊക്കെ ആയിരുന്നു ഈജിപ്തിൽ വെച്ച്. ഇപ്പോൾ ആ കരാറിൻ്റെ ലംഘനം ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടക്കുകയുണ്ടായി. അതിനുശേഷം ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു ഗാസയിൽ. ഇസ്രായേൽ മറുപടി നൽകി. എന്താണ് നിലവിലെ അവിടുത്തെ സാഹചര്യം?
നമസ്കാരം ലിയോ. ലിയോ, ഇത് ആദ്യം തന്നെ നമുക്ക് പറയാനായിട്ടുള്ളതെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അവരുടെ ജീവിച്ചിരിക്കുന്ന 20 ബന്ദികളെ അവർക്ക് അന്നേ ദിവസം, അതായത് ഒക്ടോബർ 13-ാം തീയതി നമുക്ക് തിരിച്ചു കിട്ടി. ബാക്കിയുള്ള 28 മരിച്ചവരുടെ ബോഡി ആയിരുന്നെങ്കിൽ കൂടി ഇവരുടെ ജൂതപ്രകാരം അത് ശവമടക്ക് നടത്തുക എന്നുള്ള ഒരു ചടങ്ങ് ഇവർക്ക് ഉള്ളത് കൊണ്ടും അതും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രോസസ്സിങ് തന്നെയാണ് ഇവർക്ക് ബോഡി തിരിച്ചു കിട്ടുക, ഇവരുടേതായ ആചാരപ്രകാരം അതിനെ ബറിയൽ ചെയ്യുക എന്നുള്ളത്. അപ്പം അതിന് ഇപ്പൊ നമുക്ക് ഈ മൃതദേഹങ്ങള് 28 എണ്ണമാണ് കിട്ടേണ്ടതിൽ നമുക്കിപ്പോ 13 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. 14 എണ്ണം കണക്കുണ്ടെങ്കിൽ അതിലൊന്ന് ഒരു പലസ്തീൻകാരന്റെയാണ്. കാരണം ഇസ്രായേലിനെ IDFനെ അവരുടെ തുണൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി സഹായിച്ച ഒരു പാലസ്തീന്റെ ബോഡി ഒരു പകവീട്ടൽ എന്ന രീതിയിലായിരുന്നു രണ്ടാമത്തെ ദിവസം ഈ നമ്മുടെ ഇസ്രായേൽ ഹോസ്റ്റേജിന്റെ കൂടെ തിരിച്ചയച്ചത്. ആ ബോഡി ഇപ്പോൾ ഇസ്രായേലിൽ തന്നെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്, തിരിച്ചു കൊടുത്തിട്ടില്ല.
പിന്നെ നമുക്കിടെ ഇടയിൽ നിന്ന്, അതായത് നമ്മളെല്ലാം, ഞാനെല്ലാം ഇവിടെ വർക്ക് ചെയ്യുന്ന ഫോറിനേഴ്സ് ആയിട്ടാണ്. ആ ഇടയിൽ നിന്ന് നമ്മുടെ ഇടയിൽ നിന്ന് കൊണ്ടുപോയ 4 പേര് കൂടിയുണ്ട് ഫോറിനേഴ്സ്. അതിൽ 2 പേരുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളൂ. 2 തായ്ലാന്റുകാരുടെ ബോഡി ഇനിയും കിട്ടാനുണ്ട്. ഒക്ടോബർ 13-ാം തീയതി സമാധാന കരാറ്, അതായത് ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരനും വധുവും ഇല്ലാണ്ട് ഒരു കല്യാണം നടത്തി ഈജിപ്തിൽ വെച്ചിട്ട്. അതിനകത്ത് വരനും ഒപ്പിട്ടിട്ടില്ല, വധുവും ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. കരാറായി എന്ന് പറയുന്നു. അത് ശരിക്കൊരു കല്യാണമാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഇസ്രായേലുകാര് ഡൗട്ട് അടിക്കുന്നുണ്ട്. എന്നിരുന്നാലും ട്രംപിനെ അനുസരിച്ച്, ട്രംപ് പറയുന്ന അനുസരിച്ച് ഇവര് കഴിഞ്ഞ 19-ാം തീയതി വരെ, 18-ാം തീയതി വരെ ഇവര് 600 ഹ്യൂമാനിറ്റേറിയൻ ട്രക്കുകൾ എല്ലാ ദിവസവും അയക്കുന്നുണ്ടായിരുന്നു. ഒരു വിട്ടുവീഴ്ചയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ 18-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഒരു വാഹനം, അവർ സഞ്ചരിച്ചിരുന്ന ഒരു കാറ്, ആ കാറിന്റെ അകത്ത് 11 പേരുണ്ടായിരുന്നു. ഒരു കുടുംബമാണെന്നാണ് പറയുന്നത്. അവര് പലസ്തീനിലെ ആൾക്കാര് ഇസ്രായേലിലെ യെല്ലോ അതിർത്തിയിലോട്ട്, അതായത് ഇപ്പം ഇസ്രായേല് 83% പിടിച്ചെടുത്തതില് 53% നിന്ന് ബാക്കി വിട്ടുകൊടുത്തിട്ട് അവർ പിന്മാറിയിരിക്കുകയാണ്. നമുക്കൊരു യെല്ലോ സ്ട്രിപ്പ് ഉണ്ട് അവിടെ, യെല്ലോ ലൈൻ ഉണ്ട് അവിടെ. ആ യെല്ലോ ലൈനിലോട്ട് ഇടിച്ചു കയറിയപ്പം IDF already അവര് പരിഭ്രാന്തരായിട്ട് അവർ ആ കാറിന് വെടിവെക്കുകയും ആ കാറിലുണ്ടെന്ന് 11 പേര് മരിക്കുകയും ചെയ്തു. അന്ന് നേരം വെളുത്തപ്പോ, അതായത് 18 ഇരുട്ടി വെളുത്തപ്പോ 19-ാം തീയതി രാവിലെ ഒരു തുരങ്കത്തിൽ നിന്ന് 2-3 ടെററിസ്റ്റുകള് IDFനെ അറ്റാക്ക് ചെയ്യുകയും അതിലൊരു IDF സോൾജിയറിനെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ബാക്കിയുണ്ടായിരുന്ന IDFകാര് അവരാ ടെററിസ്റ്റിനെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇസ്രായേലിൽ നിന്ന് 2 IDF സോൾജിയേഴ്സിനും മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ 19-ാം തീയതി ചെറിയൊരു വെടിനിർത്തലിന് ചെറിയൊരു പരാജയങ്ങളും ഊഹാപോഹങ്ങളും എല്ലാം സംഭവിച്ചായിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് 16 പേര് മരിച്ചു. അതായത് 19-ാം തീയതി ഇസ്രായേലിന്റെ 2 സോൾജിയേഴ്സ് നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷെ അന്ന് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഇനി വിടുന്നില്ല, റാഫ ക്രോസിംഗ് വഴി ഇനി വിടുന്നില്ല എന്ന് ബീബി പറയുകയുണ്ടായി. പിന്നെ ഇനി എല്ലാം നിർത്തിവെക്കുവാണ്, പൂർണ്ണമായി ഇനി യുദ്ധത്തിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ്. പക്ഷെ അന്ന് രാത്രിയോടുകൂടി വീണ്ടും ട്രംപ് സംസാരിച്ച് ആ സമയത്തിനുള്ളിൽ അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ബോഡിയും കൂടി കണ്ടെത്തിയിട്ടുണ്ട്, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ മാത്രമേ ബോഡി തിരിച്ചു തരത്തുള്ളൂ എന്ന് അവർ ജസ്റ്റ് പെട്ടെന്ന് പറയുകയും ചെയ്തത് കൊണ്ട് കിട്ടുന്നത്ര ബോഡി തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ള രീതിയിൽ 19-ാം തീയതി രാത്രി 10:30 വീണ്ടും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയാണ് ചെയ്തത്. 20-ാം തീയതി ആസ് യൂഷ്വൽ 600 ട്രക്കുകൾ പോയിട്ടുണ്ട്. ഇന്നും 600 ട്രക്കുകളിന് വിടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് ഒരു half an hour US vice president JD Vance വീണ്ടും എത്തിയിട്ടുണ്ട് സെക്കൻഡ് ഹോസ്റ്റേജ് ഡീലിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സെക്കൻഡ് ഹോസ്റ്റേജ് ഡീല് ഹമാസിനെ പൂർണ്ണമായും ഡിസാം ചെയ്യുക, എന്നിട്ട് റോണി ബിൽറ്റിന്റെ പേരിലുള്ള ആ ഒരു സൈനിക അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളായിരിക്കും ആഭ്യന്തരം അവിടെ വഹിക്കുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റേജ്. അതിനെക്കുറിച്ച് സംസാരിക്കാനും നമുക്ക് വിട്ടുകിട്ടിയ ആ 20 ബന്ദികള് അവര് ഹോസ്പിറ്റൽ റെസ്റ്റും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവര് പരിപൂർണരായിട്ട് അവര് സുഖമായിട്ടില്ല എങ്കിലും അവരെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു half an hour ago JD Vance വീണ്ടും വന്നെത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ ഷോർട്ട് വിസിറ്റ് ആണ്. സെക്കൻഡ് ഡീലിനെ കുറിച്ചും ഇനിയുള്ള കാര്യങ്ങളെ കുറിച്ചും സംസാരിക്കാനായിട്ട്. പക്ഷെ അതേ സമയം തന്നെ നമുക്ക് അറിയാൻ കഴിഞ്ഞത് അമേരിക്കയുടെ ഔദ്യോഗികമായ കണക്കനുസരിച്ചിട്ട് 450ഓളം അമേരിക്കൻ പട്ടാളക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അനൗദ്യോഗികമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത് 2000-ലധികം പട്ടാളക്കാരെ ഇസ്രായേൽ ഗസ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും സമാധാനപൂർണ്ണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും വിന്യസിച്ചിട്ടുണ്ട്. പക്ഷെ ഇതേ സമയം ഇന്ന് രാവിലെയും കൂടി ഹമാസിന്റെ മുതിർന്ന നേതാവ് പറയുന്നത് 3 അല്ലെങ്കിൽ 5 വർഷത്തേക്ക് ഒരു ജസ്റ്റ് ഒരു പോസ് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ, ഒരു വെടിനിർത്തൽ ഞങ്ങൾക്കൊരു 3 അല്ലെങ്കിൽ 5 വർഷത്തേക്ക് ഇത് മൊത്തം ഗാസ റീബിൽഡ് ചെയ്യാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളുകളെ വീണ്ടെടുക്കാനും ഒരു പോസ് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ അന്തിമമായ ലക്ഷ്യം യൂതന്മാരെ അല്ലെങ്കിൽ സയനിസ്റ്റുകളെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ്.
ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത്.
ഞങ്ങൾക്കൊരു 3 അല്ലെങ്കിൽ 4 5 വർഷത്തിന്റെ ഒരു പോസ് ആണ് ആവശ്യമെന്ന് ഇന്ന് രാവിലെയും കൂടി അവര് പറയുകയുണ്ടായി. അതുകൊണ്ട് സെക്കൻഡ് പോസ്
തീർച്ചയായിട്ടും ഈ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നപ്പോൾ അവിടുത്തെ ആളുകളുടെ ഒരു ആഘോഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്രയും കഷ്ടപ്പാടുകൾ കിടന്ന ആളുകൾ വീണ്ടും യഹൂദരെ ഇല്ലായ്മ ചെയ്യണമെന്ന് തന്നെയാണ് അവർ ആക്രോശിച്ച് പറയുന്നത്. നമുക്കറിയാം, ഈ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഹമാസ് ഈ ഇസ്രായേലിനെ ഈ ഹമാസിനെ ഒറ്റിക്കൊടുക്കുകയോ അല്ലെങ്കിൽ വേണ്ടത്ര വിവരങ്ങളൊക്കെ നൽകിയിരിക്കുന്ന ആളുകളൊക്കെ തെരഞ്ഞു പിടിച്ച് ആൾക്കാരെ വകവരുത്തുന്നത്, അതായത് സാധാരണക്കാരായ ആൾക്കാരെ പലരും തെറ്റിദ്ധരിക്കപ്പെട്ട് ഒറ്റുകൊടുത്തു എന്നതിൻ്റെ പേരിലൊക്കെയാണ് പലരെയും അവർ കൂട്ടവിചാരണ നടത്തി പരസ്യമായിട്ട് വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം ഉണ്ടായത് അല്ലേ?
പിടിച്ചു കൊന്നു. പലതരത്തിലുള്ള വീഡിയോസ് അതൊന്നും നമ്മുടെ ഇപ്പം പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പറഞ്ഞവരും പലസ്തീന് വേണ്ടി കരഞ്ഞവരും ആരും കാണാത്ത കുറേയധികം വീഡിയോസ്, അതായത് ഇസ്രായേലിനെ ഹെൽപ്പ് ചെയ്തു അല്ലെങ്കിൽ ഒറ്റുകൊടുത്തു എന്നുള്ള രീതിയിൽ ഇരുമ്പ് ദണ്ഡും കൊണ്ട് അവരെ ലോവർ പാർട്ട് അടിച്ചിട്ട് അവരെ കൊന്നു തള്ളുന്ന ഭയങ്കര ഭയാനകമായ വീഡിയോസ് ആണ് നമുക്കിവിടെ കാണാൻ കിട്ടുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ കേരളത്തിലെ പല സോക്കോൾ പ്രമുഖ മാധ്യമങ്ങളും അതൊന്നും കാണുന്നില്ല.
ഉം.
അവരിപ്പോ വേറെ ന്യൂസ് കിട്ടിയതുകൊണ്ട് അതിന്റെ പുറകിലൂടെയാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ലിയോ ശ്രദ്ധിക്കാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒക്ടോബർ 13 വരെ അല്ല ഒക്ടോബർ 10 വരെ ഞങ്ങൾ പട്ടിണിയിലാണ്, ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാകൃത രൂപങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന കൊച്ചു കുട്ടികൾ വരെ ഒക്ടോബർ 13-ന് സമാധാന കരാർ ഒപ്പിട്ട് കഴിഞ്ഞപ്പം അവർ പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് അവരെല്ലാരും ഭയങ്കര തടിച്ചു കൊഴുത്ത് നല്ല നിറമുള്ള നല്ല അടിപൊളി കുട്ടികളായി വരുന്ന ഒരു പെട്ടെന്നുള്ളൊരു വിരോധാഭാസമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. ഉം.
കാരണം ഇതെല്ലാം നമുക്കറിയാം ക്യാമറയുടെ ട്രിക്കുകളാണ് എന്നുള്ള കാര്യം.
ഉം. യെസ്.
പിന്നെ അതുപോലെ തന്നെ അന്നത്തെ ദിവസം അവര് നമ്മുടെ ഇസ്രായേൽ ജയിലിൽ നിന്ന് പോയ ആ 2000 അടുത്തുള്ള തടവുകാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുക്കിയപ്പം എത്രയോ അധികം ആളുകളായിരുന്നു യൂണിഫോമില്. യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല അടിപൊളി അയൺ ചെയ്ത നല്ല നീറ്റ് ആൻഡ് ടൈഡിയുള്ള നല്ല യൂണിഫോം ഇട്ട് എത്രയോ ചെറുപ്പക്കാരന്മാരായിരുന്നു അവിടെ അണിനിരന്നത്.
അതെ.
അപ്പൊ ഇസ്രായേല് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുന്നു കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയങ്ങളിലെല്ലാം ഈ ആണുങ്ങള് തുണലില് ഇപ്പൊ വന്നതിൽ തന്നെ ഒരാള് ഒരു മീഡിയയ്ക്ക് ഇന്നും രാവിലെ ഒരു ഇന്റർവ്യൂ നടന്നിട്ടുണ്ട്. ഇപ്പം ഭയങ്കര ഭയാനകമായ ഒരു ഇന്റർവ്യൂ ആണ് പുറത്തു വരുന്നത്. അതിൽ ഒരാൾ പറഞ്ഞൊരു വീഡിയോ എന്താന്ന് വെച്ചാൽ 5 നിലയുള്ള അണ്ടർഗ്രൗണ്ട് തുരങ്കത്തിലായിരുന്നു അയാളെ താമസിപ്പിച്ചിരുന്നത് എന്നാണ്. അവിടെ ഇലക്ട്രിസിറ്റിയും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ തന്നെയായിരുന്നു ഈ ഹമാസ് ആൾക്കാരും താമസിച്ചിരുന്നത്. അവരുടെ മുമ്പിൽ വെച്ചായിരുന്നാണ് ഹമാസിലെ ആൾക്കാർ നന്നായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ മേശയിൽ ചാടുന്ന അപ്പക്കഷ്ണങ്ങൾ പറിക്കുകയായിരുന്നു ഇസ്രായേലിലെ ആളുകൾ വിശപ്പടക്കിക്കൊണ്ടിരുന്നത്. അതുപോലും ഇവര് ചവിട്ടി അരച്ചിട്ടായിരുന്നു അത്ര ഇസ്രായേലിലെ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ തുരങ്കമാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിൽ അറിഞ്ഞതുപോലെ ഈജിപ്ഷ്യൻ ഹോസ്പിറ്റലിന്റെ അടുത്തോട്ടുള്ള 1.5 കിലോമീറ്റർ ദൂരത്തിലുള്ള ആ ഒരൊറ്റ തുരങ്കമാണ് ഇനി ഇസ്രായേല് കണ്ടുപിടിച്ച് അവർ ഇസ്രായേലിന് ഓൾറെഡി റൂട്ട് മാപ്പ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അവിടെയായിരുന്നു ഹോസ്റ്റേജ് എന്ന് അറിയാമായിരുന്നത് കൊണ്ട് അവർ നശിപ്പിച്ചിട്ടില്ല.
ഓ, ജീവനോടുണ്ടായിരുന്ന ഹോസ്റ്റേജ് അവിടെ ആയിരുന്നല്ലേ?
അവിടെയായിരുന്നു അത്രേ ഈ 2 വർഷക്കാലം നമ്മുടെ ഈ പിള്ളേരെ. അത് തന്നെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
ഓ,
ആ നമ്മുടെ ഈ ഹോസ്റ്റേജിനെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന 1.5 കിലോമീറ്ററിലുള്ള 5 ഫ്ലോറുള്ള അത് അണ്ടർഗ്രൗണ്ട് ലെവൽ 5 വരെയുള്ള ആ തുരങ്കത്തിലായിരുന്നു അത്രേ. ആ തുരങ്കത്തിന്റെ അടുത്തായിട്ടാണ് ഇപ്പൊ IDF ഇന്നിപ്പോ രാവിലെ IDF yellow pillars സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം യെല്ലോ സ്ട്രിപ്പ് വരച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നാണ് അവർ പറയുന്ന ഒരു ഒഴിവ് കഴിവ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നിപ്പം ഇസ്രായേല് പില്ലർ കൊണ്ടേ വെച്ചിട്ടുണ്ട്, യെല്ലോ പില്ലർ കൊണ്ടേ വെക്കുന്നുണ്ട്.
യെസ്.
പക്ഷെ ആ IDF ഇരിക്കുന്ന ആ യെല്ലോ പില്ലറിന്റെ കവാടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുരങ്കത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്.
ഈ
കാരണം ആ തുരങ്കത്തിൽ നിന്നാണ് ആളുകൾ ടെററിസ്റ്റ് ഇറങ്ങി വരുന്നതും IDFനെ അറ്റാക്ക് ചെയ്യുന്നതും ഇപ്പോഴും.
യെസ്, ഈ ഹമാസിന്റെ നിരായുധീകരണമൊക്കെ ശരിക്കും സാധ്യമാകുമോ?
സാധ്യമാകില്ല എന്ന് തന്നെയാണ് ഇസ്രായേലുകൾ എല്ലാവരും പറയുന്നത്.
അതെ.
100% ഇസ്രായേലുകളിൽ ആർക്കും വിശ്വാസമില്ല. ട്രംപ് ഇന്നലെ പറഞ്ഞ പോലെ എനിക്ക് ഒരൊറ്റ മിനിറ്റും മതി, ഇസ്രായേലിലോട്ട് ഒരു ഫോൺ കോളും മതി, പലസ്തീന് അല്ലെങ്കിൽ ഹമാസിനെ, ഗസയെ. പലസ്തീൻ എന്ന് നമ്മൾ ഇസ്രായേലിലെ കേരളത്തിലെല്ലാവരും ഈ പറയുന്ന പോലെ പലസ്തീൻ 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 എന്ന് പറയുമ്പം ലിയോയ്ക്ക് അറിയാവുന്നതുപോലെ പാലസ്തീനിലെ മറ്റുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും സേഫ്, കൂൾ ആൻഡ് കാം ആണ്.
യെസ്.
അവിടങ്ങളിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പ്രശ്നം മൊത്തം ഗസയാണ്. ഗസ ഗസ എന്ന് പറയുന്നതിന് പകരം എല്ലാരും പറയുന്നത് പലസ്തീൻ എന്നാണ്. പക്ഷെ പലസ്തീനിലെ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഇല്ല. എല്ലാവരും സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജൂതന്മാരും എല്ലാവരും താമസിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗസയിൽ ഹമാസ് ഡിസാം ചെയ്യത്തില്ല എന്ന് തന്നെയാണ്, ഞങ്ങൾ ഒപ്പുവച്ചിട്ടില്ല, ഞങ്ങൾ ഡിസാം ചെയ്യത്തില്ല. അത് തന്നെയാണ് ഇന്ന് രാവിലെ അവർ ഉറപ്പ് പറയുന്ന ഒരു സംഗതി.
യെസ്
ഞങ്ങൾ ജസ്റ്റ് ഒരു പോസിങ് മാത്രമാണ്.
യെസ്. നമ്മുടെ ഈ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് ഇങ്ങനെ യുദ്ധ ഭീതിയിലാണ് മലയാളികൾ ജീവിച്ചു പോകുന്നത്. അവിടെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് ഒരുപാട് പേര്, സിനി ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ യുദ്ധം അവസാനിച്ചപ്പോൾ എത്രത്തോളം ആശ്വാസം നിങ്ങൾക്കുണ്ടായി?
ആശ്വാസം ഉണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം നമ്മളെല്ലാം നമ്മൾ കേരളത്തിൽ നിന്നുള്ളവരാണ്, നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. എന്നിരുന്നാലും ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവരോട് ഇടപഴകി ജീവിക്കുന്നത് കൊണ്ട് ഇവരിൽ ഒരാളെ തിരിച്ചു കിട്ടുമ്പോഴും നമ്മളിൽ ഒരാളെ തിരിച്ചു കിട്ടുന്ന ഒരു സന്തോഷമാണ് നമുക്കുള്ളത്.
തീർച്ചയായും.
ആ ഫാമിലിയുടെ സന്തോഷം കാണുമ്പം നമുക്ക് അത്രയും സന്തോഷമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ലിയോ പറഞ്ഞ പോലെ 2 വർഷത്തിലധികമായി യുദ്ധം നടക്കുന്ന സ്ഥലമായിരുന്നു. ആദ്യത്തെ 1 മാസം, 2 മാസം, 3 മാസം നല്ല പേടിയോടെ, ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലി നിർത്തി നമ്മുടെ നാട്ടിലോട്ട് പോകേണ്ടി വരുമോ, ഇനി എന്തായിരിക്കും നമ്മുടെ ഭാവി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പേടി.
അതെ.
പക്ഷെ പതിയെ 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 നമ്മൾ ഈ ക്ലൈമറ്റായിട്ട് ഗെറ്റ് യൂസ്ഡ് ആയത് കൊണ്ട് അത്രയ്ക്കും വലിയൊരു കൺസേൺ ഇപ്പൊ തോന്നുന്നില്ല. യുദ്ധം അതിന്റെ ഒരു വഴിക്കേടെ പോകുന്നു. പക്ഷെ നമ്മള് IDFനെ വിശ്വസിക്കുന്നു, നമ്മൾ സേഫ് ആണല്ലോ എന്ന് കരുതി അത്രയ്ക്കും വലിയൊരു ടെൻഷൻ ഇപ്പൊ ആർക്കും ഇല്ല.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ഹോസ്റ്റേജസിന്, എനിക്കൊന്ന് ഹോസ്റ്റേജസിൻ്റെ ആ സ്ക്വയറിലൊക്കെ സിനി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ ഇവിടെ നല്ല ഒരുപാട് ആളുകൾ കാണുകയും അത് ആ സമയത്ത് വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇത്രയും ഹോസ്റ്റേജസ്, ഈ ബന്ദികൾ തിരികെ വന്നപ്പോഴുണ്ടായ അവിടുത്തെ ആളുകളുടെ ഒരു മനോഭാവവും ഒരു സന്തോഷമൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നത് ലിയോയ്ക്കും അറിയാവുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഈ ഹോസ്റ്റേജ് സ്ക്വയർ എന്ന് പറയുന്നത്, നമ്മുടെ ഓപ്രയിലെ.
തീർച്ചയായും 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 തീർച്ചയായും. യെസ്.
നമുക്ക് ആ സ്ഥലത്തോട്ട്, കാരണം എനിക്കിവിടെ 7 മിനിറ്റ്സ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ, നമുക്ക് ആ സ്ഥലത്തോട്ട് നടന്ന് പോകാൻ പോലും വയ്യാത്ത അത്രയും രീതിയിൽ ആൾക്കൂട്ടമായിരുന്നു. പ്രത്യേകിച്ച് ഒക്ടോബർ 13-നും 14-നും 15-നും ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്. ആ സിംഹത്തോറയുടെ ലാസ്റ്റ് ദിവസങ്ങളിൽ കറക്റ്റ് 1 വർഷം, സോറി 2 വർഷം നമ്മൾ ആഘോഷിക്കുന്ന ആ സമയങ്ങളിൽ അങ്ങോട്ട് നമുക്ക് അടുക്കാനേ വയ്യ, കഴിയുന്നത്ര. അതെ, എല്ലാവരും ഒന്നും വന്നില്ല, എനിക്കൊന്ന് 12 പേരെ വന്നിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഹോസ്റ്റേജുകളെ അവിടെ കൊണ്ടുവരികയും ചെയ്തു. ആ സന്തോഷത്തിൽ അവരെല്ലാരും പങ്കെടുക്കുകയും ചെയ്തു. കാരണം ഇപ്പോഴും ഇന്നലെ വൈകുന്നേരം അവിടെ ആഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അവിടെ വൈകുന്നേരം പറ്റുന്ന ഓരോരുത്തരെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ അവരെടുക്കുന്നുണ്ട്. സമൂഹങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാനും ഉള്ള പിന്നെ സമയം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒക്ടോബർ 7 മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ ഇതിന്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എലാന എന്ന് പറഞ്ഞ ലേഡീനെ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ വിളിച്ച് എല്ലാ ദിവസവും പുള്ളിക്കാരത്തി വരികയും ഒരു മണിക്കൂർ കറക്റ്റ് 6 to 7 പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ലേഡിയായിരുന്നു, സോഷ്യൽ വർക്കറായിരുന്നു.
യെസ്,
പ്രത്യേകം വന്ന് ആദരിക്കുകയും പുള്ളിക്കാരത്തിനെ ഒത്തിരി പ്രശംസിച്ച് സംസാരിക്കുകയും ചെയ്തു. കാരണം ഒരു ദിവസം പോലും വിത്തൗട്ട് ഫെയിൽ പുള്ളിക്കാരത്തി വന്ന് ഈ ഹോസ്റ്റേജിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് എലാന എന്ന് പറഞ്ഞ ലേഡീനെ അന്ന് ആദരിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തായിരുന്നു. ഒക്ടോബർ 15-ാം തീയതി സിംഹത്തോറയുടെ അന്ന് രാവിലെ. അന്നാണല്ലോ കറക്റ്റ് നമ്മൾ പറയുവാണെങ്കിൽ കണക്കും പ്രകാരം നമ്മൾ 2 വർഷം ആവുന്ന ദിവസം.
തീർച്ചയായും. ഓക്കെ സിനി, എന്തായാലും വളരെ സമാധാനപൂർണമായ ഒരു ജീവിതം ഇനി ഇസ്രായേലിൽ. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അടിക്കടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, യുദ്ധങ്ങൾ ഒക്കെ കണ്ട് ശീലിച്ചവരാണ് ഇസ്രായേലികൾ. പിന്നെ അതോടൊപ്പം അവിടെ ജോലി ചെയ്യുന്ന മലയാളികളായ സഹോദരങ്ങൾ. എന്തായാലും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വളരെ ശാന്തിയും സമാധാനവും നൽകി മിഡിൽ ഈസ്റ്റിനെയും ലോകത്തെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബെത്ലഹേം ടിവിയുടെ സൂം സോണിൽ പങ്കെടുത്ത ഇസ്രായേലിലെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചതിന് ഒരുപാട് നന്ദി പറയുകയാണ്.
Thank you Leo, thank you.
Middle East എപ്പോഴും ഒരു സംസാര വിഷയം തന്നെയാണ്. മിഡിൽ ഈസ്റ്റിലെ സംഭവ വികാസങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഒരുപാട് തരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചാനൽ ചർച്ചകളുടെയും അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ചർച്ചകളെല്ലാം ഗാസയും ഇസ്രായേലുമൊക്കെയാണ് പലപ്പോഴും. എന്തായാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ സമാധാനത്തിൻ്റെതായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. സൂം സോണിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.